ഇപ്പോൾ ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് ഇതിലും വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ നിലവിൽ നമ്മുടെ ലണ്ടനിൽ തന്നെ കുറേ കമ്പനികൾ അവിടുത്തെ ആൾക്കാരെ വെട്ടിക്കുറച്ചിട്ടുണ്ട്. നമ്മളെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ കാനഡയിൽ പഠിക്കാൻ പറ്റുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസ്, അങ്ങനെ പല കാറുകളും അതിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ നമ്മൾ കാനഡയിലാണ് ഉണ്ടാക്കുന്നത്. അവിടെ 25% എക്സ്ട്രാ ഇൻകമാണ് അമേരിക്ക കിട്ടുന്നത്, ഇതുവരെ കിട്ടാത്തൊരു ഇൻകം. അപ്പോൾ അവിടെ തന്നെ ഏകദേശം 5 ലക്ഷം പേരെ ജോലി ഇത് കാരണം പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് നമ്മുടെ പ്രസിഡന്റ് ട്രംപ് ഫോഴ്സ്ഫുള്ളി ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, 2025 ജനുവരി 20-ാം തീയതി നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റായിട്ട് ട്രംപ് അധികാരത്തിൽ വന്നായിരുന്നു. അപ്പോൾ അന്ന് മുതൽ നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ് ഈ താരിഫ് എന്ന് പറഞ്ഞ സാധനം. ഇത് കുറേ പേർക്കൊക്കെ അറിയാം, പക്ഷെ കുറേ പേർക്കൊക്കെ അറിയത്തില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. മെയിനായിട്ട് നമുക്ക് നോക്കാനുള്ളത്, ഈ താരിഫ് എന്ന് പറഞ്ഞ സാധനം കാനഡയ്ക്ക് മേലിൽ ഈടാക്കുകയാണെങ്കിൽ നമ്മളെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ കാനഡയിൽ പഠിക്കാൻ പറ്റുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസ്, അതുപോലെ തന്നെ വർക്ക് പെർമിറ്റിലുള്ള ആൾക്കാർ, അതുപോലെ PR കിട്ടിയ ആൾക്കാർ, ഒത്തിരിയും പേര് കാനഡയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ജോലി എങ്ങനെ ബാധിക്കും, മൊത്തത്തിൽ കനേഡിയൻ എക്കോണമി എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ അതിനായിട്ട് ആദ്യമേ താരിഫ് എന്താണെന്ന് അറിയണം. ഇപ്പോൾ താരിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ട്രംപ് പറഞ്ഞ പോലെ തന്നെ 25% കാനഡയ്ക്കും മെക്സിക്കയ്ക്കും മേലെ ഈ താരിഫ് ഈടാക്കുന്നത്. അതുപോലെ 10% ചൈനയ്ക്ക് മേലെ. അതായത് ഇപ്പം അമേരിക്കയിൽ ഇപ്പോൾ ഒരു ഫർണിച്ചർ കടക്കാരുണ്ടെന്ന് വെച്ചോ. അപ്പം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി സിമ്പിളായിട്ട് സ്റ്റോറി പോലെ പറഞ്ഞുതരാം. അവിടെ ഒരു ഫർണിച്ചർ കച്ചവടക്കാരനുണ്ട്, അമേരിക്കയിലാണ് പുള്ളി, അമേരിക്കക്കാരനാണ്. അവിടെ പുള്ളി ബിസിനസ്സൊക്കെ ചെയ്യുവാണ്. പക്ഷെ പുള്ളിക്ക് കുറച്ച് സോഫ്റ്റ് വുഡ് വേണം, അത് നല്ല കുറച്ച് വുഡ് വേണം. അത് കാനഡ, അടുത്ത നിയറസ്റ്റ് കണ്ടിട്ടുള്ള കാനഡയാണ്. അപ്പോൾ കാനഡയിൽ നല്ല വുഡുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാനഡയിൽ അടിപൊളി വുഡുകളാണ്. ഇവിടുത്തെ ഇലക്ട്രിക്കൽ പോസ്റ്റുകൾ പോലും തടി വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ സിമെന്റും കോൺക്രീറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവിടുത്തെ പോസ്റ്റുകളെല്ലാം തടിയാണ്. ഈ മഞ്ഞത്തും മഴയത്തും ഒക്കെ 10-20 വർഷമൊക്കെ ഒരു കുഴപ്പമില്ലാതെ നല്ല നീളമുള്ള ഈ പോസ്റ്റുകൾ നിൽക്കും, ഒരു കുഴപ്പമില്ല. അപ്പം അത്രത്തോളം നല്ല തടിയാണ് കാനഡയിലുള്ളത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് സോഫ്റ്റ് വുഡ് അമേരിക്കയിലോട്ട് ഇദ്ദേഹം ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇതുവരെ ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അത് വെച്ചിട്ടാണ് അദ്ദേഹം ഫർണിച്ചർ പണിയുന്നത്. അപ്പം ഉദാഹരണം പറയാവുന്ന ഒരു കസേരയാണെന്ന് വെച്ചോ. ആ കസേര അദ്ദേഹം അമേരിക്കയിൽ വിൽക്കുന്നത് $100 വിൽക്കുന്നത്. പക്ഷെ അദ്ദേഹം ഉപയോഗിക്കുന്ന തടി എന്ന് പറഞ്ഞാൽ കാനഡ തടിയാണ്. കാരണം നല്ല ഒരു ഡിമാൻഡുള്ള തടിയാണ്, ഒത്തിരിയും കസ്റ്റമർ അദ്ദേഹത്തിനുണ്ട്. അപ്പം $100 ഒത്തിരി ആൾക്കാർ മേടിക്കുന്നുണ്ട്. ഒരു 1000 കസേരയൊക്കെ ഒരു മാസം അദ്ദേഹം വിൽക്കുന്നുണ്ടെന്ന് വെച്ചോ. അപ്പം നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ ഫെബ്രുവരി 1 മുതൽ താരിഫ് ഈടാക്കുകയാണ് കാനഡയ്ക്ക് മേളിൽ. അപ്പം അതിനർത്ഥം എന്ന് പറഞ്ഞാൽ കാനഡയിൽ നിന്നും അമേരിക്കയിലോട്ട് കൊണ്ടുവരുന്ന എല്ലാ സാധനങ്ങൾക്കും 20% താരിഫ് കൊടുക്കണം. ആര് കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണോ ഇമ്പോർട്ട് ചെയ്യുന്നത് ആ വ്യവസായി അല്ലെങ്കിൽ ആ കമ്പനി കൊടുക്കണം, ഗവൺമെന്റിന് കൊടുക്കണം. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഫെബ്രുവരി 1 ഇത് ഇംപ്ലിമെന്റ് ചെയ്തെന്ന് വെച്ചോ, ഈ പറഞ്ഞ ഫർണിച്ചർ കച്ചവടക്കാരന് അപ്പൊ അന്നേരം അദ്ദേഹത്തിന് തടി വേണം, കാരണം നല്ല ഡിമാൻഡുള്ള കച്ചവടമാണ്, ഒത്തിരി പേര് മേടിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഇത് നിർത്താൻ പറ്റത്തില്ല. അപ്പൊ അദ്ദേഹം കാനഡയിൽ നിന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ സാധനങ്ങൾ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ താരിഫ് 25% വന്നു കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹം 25%, ഇപ്പൊ $100 വിൽക്കുന്ന കസേരയുടെ മേളിൽ 25 ചേർത്തിട്ട് $125, 25% ഗവൺമെന്റ് കൊടുക്കണം, ബാക്കി $100 കസ്റ്റമറിന് കിട്ടുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഒരു $70 അതിൽ നിന്ന് ചെലവാകുന്നുള്ളൂ, ബാക്കി $30 അദ്ദേഹത്തിന്റെ ലാഭമാണ്. നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നത്. അതായത് $100 കസേര വിൽക്കുമ്പോൾ അതിൽ $70 അദ്ദേഹത്തിന് ചെലവാകുന്നത്, ബാക്കി $30 എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ലാഭമാണ്. നേരത്തെ 25% വന്നു കഴിയുമ്പോഴത്തേക്ക് ടോട്ടൽ കസേരയുടെ വില എന്ന് പറഞ്ഞാൽ $125 ആവും. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ലാഭം കുറയ്ക്കാനായിട്ട് ഒരു ഉദ്ദേശമില്ല. അദ്ദേഹം $30 തന്നെ ലാഭം മേടിച്ചുകൊണ്ട് വിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കസേരയുടെ വില എന്ന് പറഞ്ഞാൽ $125 ആവും. അപ്പൊ നമ്മൾ ചിന്തിക്കും, ഇപ്പൊ പുറത്തൊരാൾ ചിന്തിക്കും, കാനഡ നിൽക്കുന്ന ഞാൻ പോലും ചിന്തിക്കുകയാണ്, ഓക്കെ നമ്മുടെ ഒരു സാധനം അവിടെ കൊണ്ടുപോയിട്ട് അദ്ദേഹം $125 വിൽക്കുമ്പം അത് നല്ല കാര്യമല്ലേ, നമ്മുടെ സാധനങ്ങൾക്ക് അത്രത്തോളം ഡിമാൻഡ് ഉണ്ടെന്നല്ലേ ആൾക്കാർ ചിന്തിക്കുന്നത്, നല്ലതല്ലേ എന്ന് ചിന്തിക്കും. പക്ഷെ അങ്ങനല്ല. നേരത്തെ വരെ $100 വിറ്റുകൊണ്ടിരുന്ന കസേര ഇദ്ദേഹം നിർബന്ധിതനാകുകയാണ് $125 വിൽക്കാനായിട്ട്. കാരണം അദ്ദേഹത്തിന് $25 ഗവൺമെന്റിന് കൊടുക്കണം. അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ $25 കൊടുക്കുന്നതിന് പകരം അദ്ദേഹത്തിന്റെ ലാഭത്തിൽ നിന്നും അദ്ദേഹം ലാഭം കുറയ്ക്കേണ്ടി വരും. അത് $30 അദ്ദേഹത്തിന് ലാഭമായിരുന്നു. ആ ലാഭം ഒഴിവാക്കിക്കൊണ്ട് അതിൽ നിന്ന് ഇപ്പം $125 ഒരു കസ്റ്റമർ മേടിക്കാൻ തയ്യാറായില്ലെങ്കിൽ ആ കസേര വിൽക്കത്തില്ല. അത് അവിടെ തന്നെ ഇരുന്നു പോകും. അവിടെ ഇരുന്ന് പോകുമ്പോൾ അദ്ദേഹം വെച്ചാൽ ഒന്നുകിൽ ബാർഗൈൻ ചെയ്തിട്ട് 125 എന്നുള്ളത് കുറച്ച് കുറച്ച് കുറച്ചൊരു പഴയ വിലയ്ക്കാണ് കൊടുക്കുന്നെങ്കിൽ $100 തന്നെ കൊടുക്കാനുള്ള നിർബന്ധനാവുകയാണെങ്കിൽ അപ്പോൾ അദ്ദേഹത്തിന്റെ റെഗുലറായിട്ടുള്ള കസ്റ്റമർ പറയുകയാണെങ്കിൽ ഇന്നലെ എനിക്ക് 100-നാ തന്നത്, ഇന്നും എനിക്കതേ വിലയ്ക്ക് തരണമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ലാഭം അദ്ദേഹം നഷ്ടപ്പെടുത്തേണ്ടതായിട്ട് വരും. അതായത് $30 അദ്ദേഹത്തിന് ലാഭം കിട്ടത്തില്ല. അപ്പൊ പിന്നെ അദ്ദേഹത്തിന് കിട്ടുന്ന $5 കിട്ടത്തുള്ളൂ. അപ്പൊ അദ്ദേഹം ചിന്തിക്കുകയാണ്, ഓക്കെ ഞാൻ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നത്, ഒന്നെങ്കിൽ ഈ ബിസിനസ് നമുക്ക് ഡ്രോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിന് ഇക്വലന്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സോഫ്റ്റ് വുഡ് നമുക്ക് കാനഡയിൽ നിന്ന് വരുത്തുന്നതിന് പകരം അമേരിക്കയിൽ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എടുക്കാം എന്ന് അദ്ദേഹം ചിന്തിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇദ്ദേഹം കാനഡയിൽ നിന്ന് ഈ പറഞ്ഞ സോഫ്റ്റ് വുഡ് ഇമ്പോർട്ട് ചെയ്യുന്നത് നിർത്തും. അതാണ് നമ്മുടെ പ്രസിഡന്റ് ട്രംപ് ഫോഴ്സ്ഫുള്ളി ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ഇങ്ങനെ കുറേ പേരോളം ചിന്തിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ അമേരിക്കയിലുള്ളിലുള്ള ബിസിനസ് വലുതാവും. അതായത് കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നൊക്കെ ഈ സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നത് അവിടെയുള്ള ആൾക്കാർ കുറയ്ക്കും. അപ്പം അത്രത്തോളം ഡിമാൻഡുള്ള സാധനമാണെങ്കിൽ ഇമ്പോർട്ട് ചെയ്യാതെ പറ്റത്തില്ല. ഇമ്പോർട്ട് ചെയ്താൽ 20% ഗവൺമെന്റ് കൊടുക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്ക് അമേരിക്കയുടെ എക്കോണമി നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യും. അദ്ദേഹത്തിന് ആ 20% വെച്ചിട്ട് അവിടെ ടാക്സ് ഉണ്ടല്ലോ, അവിടുത്തെ ആൾക്കാർ ടാക്സ് പേ ചെയ്തിട്ടാണല്ലോ ജീവിക്കുന്നത്. ആ ടാക്സ് കുറയ്ക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും 25% കാനഡയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ 25% എക്സ്ട്രാ ഇൻകമാണ് അമേരിക്ക കിട്ടുന്നത്, ഇതുവരെ കിട്ടാത്തൊരു ഇൻകം. അപ്പൊ അതുവഴി അവിടെ താമസിക്കുന്ന ജനങ്ങളെ ടാക്സ് അദ്ദേഹത്തിന് കുറയ്ക്കുകയും ചെയ്യാം, അവർക്ക് കുറച്ച് ഫേവറബിൾ ആയിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇതാണ് പ്രസിഡന്റ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം നല്ലൊരു ബിസിനസ്മാനാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷേ ഇത് നമ്മളെ നല്ല രീതിയിൽ ഇമ്പാക്ട് ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാനഡയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഓയിൽ, അതുപോലെ എനർജി, അങ്ങനെ പല സംഭവങ്ങളും കാനഡയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ അമേരിക്കയിലോട്ട് പോകുന്നുണ്ട്. അതുപോലെ ഒത്തിരി കാറുകൾ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. അമേരിക്കയിൽ ഉപയോഗിക്കുന്ന പല കാറുകളും, ഫോർഡ്, അങ്ങനെ പല കാറുകളും അതിന്റെ പാർട്സും കാര്യങ്ങളൊക്കെ നമ്മൾ കാനഡയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇവിടുന്ന് ഒത്തിരി വണ്ടി ട്രക്കുകൾ എല്ലാ ദിവസവും ഒരു 10-15 വട്ടം കാനഡ US border cross ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഓരോ വട്ടവും ഇവിടുന്ന് ഒരു വണ്ടി അങ്ങോട്ട് പോവുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാർട്ട് അങ്ങോട്ട് പോകുമ്പോൾ താരിഫ് ഈടാക്കുകയാണെങ്കിൽ അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. ഇപ്പം ഒരു ദിവസം ഒരു വണ്ടി 4-5 വട്ടമൊക്കെ ബോർഡർ ക്രോസ് ചെയ്ത് വരുമ്പോൾ ഓരോ വട്ടം 20% വെച്ച് ടാക്സ് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല. ഇവിടുത്തെ ഒത്തിരി മാനുഫാക്ചറിങ് കമ്പനീസിൽ അതുപോലെ തന്നെ പല സെക്ഷനിലുള്ള ആൾക്കാർ, ഫുഡിലാണെങ്കിലും പല സെക്ടറിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള ആൾക്കാരാണ്, ഇമിഗ്രന്റ് ആണ്, അവരാണ് കൂടുതലും വർക്ക് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവരുടെ ബിസിനസ് ഡൗൺ ആവും. കാരണം ഈ പ്രോഡക്റ്റ് അമേരിക്കയിൽ സെല്ലാവുന്നില്ല. നല്ല രീതിയിൽ കനഡിയൻ എക്കോണമി ഇത് ബാധിക്കും, ഇവിടെയുള്ളവരുടെ ജോലി പോകും. ചില വലിയ വലിയ കമ്പനീസിന് കാനഡയിലും US-ലും ഇത് കാണും, മാനുഫാക്ചറിങ് യൂണിറ്റ് കാണും. അവർ കാനഡയിലെ പ്ലാന്റ് പതുക്കെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് യുഎസിലോട്ട് മാറ്റാൻ വേണ്ടി പോവാണ്. അതുപോലെ ഒത്തിരിയും ബിസിനസ്സുകാർ ഇവിടുത്തെ ഫണ്ട് എല്ലാം കൂടെ എടുത്തിട്ട് അമേരിക്കയിലോട്ട് പോവാണ്. നേരത്തെയൊക്കെ നമുക്ക് 60 61 ഡോളറൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ് നമ്മൾ റെമിറ്റ്ലി വഴി പൈസ അയക്കുന്ന സമയത്ത്. ഇപ്പോഴാണെങ്കിൽ 59 58-ലൊക്കെയാണ് കിടക്കുന്നത് റെമിറ്റ്ലിയിൽ. ഇത്രത്തോളം റേറ്റ് കുറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ കാനഡയ്ക്ക് മേലിൽ താരിഫ് വരുമെന്ന് ഉറപ്പാക്കിക്കൊണ്ട് പല പല ബിസിനസ്സുകാരും ഈ ഫണ്ട് എടുത്തിട്ട് യുഎസിലേക്ക് കൊണ്ടുപോവാണ്. വൺസ് ഇത് ഇംപ്ലിമെന്റ് ചെയ്തതിന് ശേഷമാണ് ആ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കും ഈ പറഞ്ഞ ഫണ്ട്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പൊ അത് അന്നേരം ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് 20% ടാക്സ് കൊടുക്കേണ്ടതായിട്ട് വരും, താരിഫ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നേരത്തെ തന്നെ അവർ പൈസ എല്ലാം അവരുടെ പ്രോഡക്റ്റ് എല്ലാം യുഎസിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്രത്തോളം പൈസ റെമിറ്റ്ലിയിൽ കുറഞ്ഞു നിൽക്കുന്നത്. അപ്പം നിലവിൽ നമ്മളെ നല്ല രീതിയിൽ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. ഒണ്ടാരിയോ എന്ന് പറഞ്ഞ പ്രൊവിൻസ് ആണ് യുഎസിന് ഏറ്റവും അടുത്തായിട്ടുള്ളത്. അവിടെയാണ് കൂടുതൽ മാനുഫാക്ചറിങ് കമ്പനീസ് ഉള്ളത്. അപ്പോൾ അവിടെ തന്നെ ഏകദേശം 5 ലക്ഷം പേരെ ജോലി ഇത് കാരണം പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 5 ലക്ഷം എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ നല്ലൊരു എമൗണ്ടും ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണ്. അതുപോലെ PR കിട്ടിയ ആൾക്കാരുണ്ട്, കനഡിയൻസും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിൽ പോലും നമ്മളെ നല്ല രീതിയിൽ ബാധിക്കുന്നു ഉറപ്പാണ്. കാനഡയിലും മൊത്തത്തിലുള്ള കമ്പനികളിൽ 46,000 കമ്പനികൾ ഈ അമേരിക്കയിലുള്ള കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കാനഡയിലുള്ള മൊത്തം ജോലിയുടെ ഒരു 10% ആൾക്കാർ, ഏകദേശം 2 മില്യൺ പീപ്പിൾ ഈ പറഞ്ഞ അമേരിക്കയിലുള്ള കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഇങ്ങനൊരു താരിഫ് ഈടാക്കുകയാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും ജോലിയെ ബാധിക്കും. ഇപ്പം തന്നെ നിലവിൽ നമ്മുടെ ലണ്ടനിൽ തന്നെ കുറേ കമ്പനികൾ അവിടുത്തെ ആൾക്കാരെ വെട്ടിക്കുറച്ചിട്ടുണ്ട്. നേരത്തെ 4-5 ഷിഫ്റ്റ് കിട്ടിക്കൊണ്ടിരുന്ന ആൾക്കാർക്കൊന്നും, ഇന്റർനാഷണൽ സ്റ്റുഡൻസിനൊന്നും ഇപ്പം അത്ര ഷിഫ്റ്റ് ഇല്ല. അതിന്റെ റീസണായിട്ട് അവർ പറയുന്ന കാരണം എന്ന് പറഞ്ഞാൽ ഇതാണ്. കാരണം താരിഫ് വന്നു കഴിഞ്ഞാൽ പ്രോഡക്റ്റ് സെല് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പ്രൊഡക്ഷൻ കുറയ്ക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഷിഫ്റ്റ് വെട്ടി കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇടി വെട്ടിയവരെ പാമ്പ് കടിച്ചു എന്ന് ഇതിലും വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാനഡ ഓരോ ദിവസം ഇമിഗ്രേഷനകത്ത് ഓരോരോ റൂൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ കുറയ്ക്കാനായിട്ടും PR-ന് എണ്ണം കുറയ്ക്കാനായിട്ടും. പക്ഷേ അത് പോരാതെ തന്നെ അമേരിക്കയിൽ നിന്നും ഇങ്ങനൊരു ഇഷ്യൂ നമുക്ക് വരികയാണ്. അപ്പോൾ എന്തായാലും ഇത് ഇംപ്ലിമെന്റ് ചെയ്യാതിരിക്കട്ടെ. അതിനെതിരെ കനേഡിയൻ ഗവൺമെന്റ് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും പ്രശ്നമാണ്, നമുക്കും പ്രശ്നമാണ്. അവർക്ക് പ്രശ്നമെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഗ്രാഫിൽ കാണുന്ന പോലെ ഇതിൽ ഓയിൽ ആൻഡ് ഗ്യാസ് മാത്രം നമ്മൾ നോക്കിയാൽ പോലും 103 ബില്യൺ US ഡോളേഴ്സിന്റെ സാധനങ്ങളാണ് US import ചെയ്തേക്കുന്നത് കാനഡയിൽ നിന്ന് 2023-ല്. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ എക്യുപ്മെന്റ്സ് ആയിട്ട് 73 ബില്യന്റെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ പ്രൈമറി മെറ്റൽസ് ആൻഡ് മാനുഫാക്ചറിങ്ങിന് വേണ്ടിയിട്ട് 35 ബില്യൺ മേടിച്ചിട്ടുണ്ട്. പിന്നെ chemicals, food product, machinery, petroleum and coal product, wood product ഉണ്ട്. വുഡ് പ്രോഡക്റ്റ് വരുമ്പോഴത്തേക്ക് 11 ബില്യൺ US ഡോളറിന്റെ സാധനങ്ങളാണ് അവിടുത്തെ ആൾക്കാർ കാനഡയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം 2023-ലെ കണക്കാണ്. അപ്പോൾ 2025-ൽ ഇതിലും കൂടുതലേ വരത്തുള്ളൂ, കുറയത്തില്ല. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടെ 20% താരിഫ് ഈടാക്കുകയാണെങ്കിൽ അത് അമേരിക്കൻ ബിസിനസ്സിനെ നല്ല രീതിയിൽ ബാധിക്കും, കാനഡക്കാരെ നല്ല രീതിയിൽ ബാധിക്കും, എസ്പെഷ്യലി ഒണ്ടാരിയോ താമസിക്കുന്ന ആൾക്കാരെ നല്ല രീതിയിൽ ബാധിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഫെബ്രുവരി 1-ന് ശേഷം എന്താണ് സംഭവിക്കുന്നുള്ളത്. ഇത് കൊണ്ടുവരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വീണ്ടും മറ്റുള്ള കാണുന്നത്. Stay tuned. By.